PLL algorithm explain ചെയ്യുന്ന സീരീസിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന GD ഒരു അൽഗോരിതമാണ്. അപ്പോൾ ഇതും മുമ്പത്തെ വീഡിയോ പോലെ കുറച്ച് കൺഫ്യൂഷൻ ഉള്ളതാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സോൾവ് ആയി കിടക്കുന്ന ആകെ രണ്ട് പീസുകളാണ്. ബാക്കിയുള്ള ഈ എല്ലാ പീസുകളും നമുക്ക് സ്വാപ്പ് ചെയ്യണം. അപ്പോൾ ഇവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പീസ് നോക്കുക, റെഡ് ഗ്രീൻ യെല്ലോ, ഈ ഒരു പീസ് നേരെ ഇവിടേക്ക് വരും. ഇവിടെയുള്ള റെഡ് ബ്ലൂ യെല്ലോ പീസ് നേരെ ഈ കോർണറിലേക്ക് പോകും. ഈ കോർണറിലുള്ള ഓറഞ്ച് ഗ്രീന് യെല്ലോ പീസ് നേരെ ഇവിടേക്ക് വരും. അപ്പോൾ ഇങ്ങനെ ഒരു ക്ലോക്ക് പോലെ ഇങ്ങനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. അതിൻ്റെ ഇടയിൽ ഈ ഒരു റെഡ് പീസ് നേരെ ഓപ്പോസിറ്റ് പോകും. ഇവിടെയുള്ള ഗ്രീൻ പീസ് ഈ ലെഫ്റ്റിലേക്ക് പോകും. ഇവിടെയുള്ള ഓറഞ്ച് യെല്ലോ പീസ് ഇങ്ങോട്ട് വരും. ഇങ്ങനെ ഇതിങ്ങനെയും ഇത് ഇങ്ങനെയും. ഓക്കെ, അതായത് ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട്, അതായത് ഇതൊരു ക്ലോക്ക് റൊട്ടേഷനാണ്. അതേപോലെ ഇത് ആൻറ്റി ക്ലോക്ക് റൊട്ടേഷൻ അങ്ങനെ. അപ്പോൾ ഇത് സോൾവ് ആയി കിടക്കുന്ന ഈ രണ്ട് പീസുകൾ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ചേർത്ത് വെച്ചിട്ട് നമ്മൾ ചെയ്യേണ്ട ഇക്വേഷൻ എന്ന് പറയുന്നത് D inverse R U R inverse U inverse D R two U inverse R U inverse R inverse U R inverse U R two U ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യൂബ് സോൾവ് ആയി. അപ്പോൾ ഈ ഒരു അൽഗോരിതം ഇക്വേഷൻ കുറച്ച് ഒരു മീഡിയം ലെങ്ത് ആണെങ്കിലും നമ്മളെ മനസ്സിലാക്കേണ്ട കുറച്ച് കോംപ്ലിക്കേഷൻ ആണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ കൂടുതൽ നിങ്ങൾ ക്യൂബ് സോൾവ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഈ ഇക്വേഷനൊക്കെ പഠിക്കുക. ഈ പറഞ്ഞ ജി വെച്ചിട്ടുള്ള ഈ അൽഗോരിതങ്ങൾ നിങ്ങൾ നല്ലതുപോലെ ഡീറ്റെയിൽ ആയിട്ട് നല്ല എക്സ്പീരിയൻസ് ആയതിനു ശേഷം കൂടുതലായിട്ട് പഠിക്കുക. അപ്പോൾ അതിൽ GA വരുന്നുണ്ട്, GB വരുന്നുണ്ട്, GC വരുന്നുണ്ട്, GD വരുന്നുണ്ട്. ഈ നാല് സീരീസിലുള്ള മീൻസ് ജി സീരീസിലുള്ളത് കുറച്ച് ഡിഫിക്കൽട്ടാണ് ഇതിൻ്റെ സിറ്റുവേഷൻ മനസ്സിലാക്കാനാണ്. അപ്പോൾ അത് നല്ലതുപോലെ സോൾവ് ചെയ്ത് പഠിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.